കിനാവിൻ ലഹരിയിലെന്നോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളായൊരു വന്ന് തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ.
ഇവിടെ മീൻ മേടിക്കാൻ വന്നവർക്ക് ഒരു പാട്ട് ഫ്രീ ആണോ? മീൻ മേടിക്കാൻ വന്നവർക്ക് പാട്ട് ഫ്രീ ആണോ ചേച്ചി?
മീൻ മേടിക്കാരുന്നൊരു പാട്ടും പ്രിയാണ്, സ്നേഹവും പ്രിയാണ്.
സ്നേഹം ഫ്രീ ആണ്. മീനൊക്കെ എങ്ങനെയുണ്ട്? മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
എല്ലാം ഫ്രഷ് മീനാണ്.
ആ
എല്ലാം ഇന്ന് ഇച്ചിരി വില കൂടുതലാണ്.
ആ
എന്നാലും നിങ്ങൾ സഹകരിക്കുക, വന്ന് മേടിക്കുക.
ഓക്കെ.
ചൂരയുണ്ട്, ഉരുളുപാരയുണ്ട്, വട്ടക്കണ്ണി പാരയുണ്ട്, കൊഴിയാളയുണ്ട്, നഗരയുണ്ട്. മക്കളെ മോനെ, ഇത് വട്ടക്കണ്ണി പാരയുണ്ട്.
എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി? അതെത്ര?
ഇത് 6 എണ്ണം 1000 രൂപ, 3 എണ്ണം 500 രൂപ.
ഓക്കെ. മറ്റേതൊക്കെ ഒന്ന് ഓട്ടിച്ച്.
ഇത് വെള്ള ആകോലിയുണ്ട്.
വെള്ളാവൽ എങ്ങനെയാ?
വെള്ള ആകോലി ചെറിയ കറുത്ത ആകോലി 5 ഉണ്ട്, 500 രൂപ.
എത്രണ്ണം?
ഇത് ഒരു വെള്ള ആകോലിയുണ്ട്, 5 കറുത്ത ആകോലിയുണ്ട്.
ഒരു വെള്ള. Okay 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 okay.
6 എണ്ണം 500 രൂപ.
ആ ആ ആ
അയില 8 എണ്ണം 200 രൂപ. നെത്തോലി 100 രൂപ.
100 രൂപ.
ഇത് പ്രാച്ചി മീൻ, ആ വെള്ള ആകോലിയുള്ള മീനാണ്, 500 രൂപ.
ഓ Okay okay okay.
എല്ലാം
ഇവിടെ അമ്മച്ചിപ്പുണ്ട്. ഇവിടെ ഇപ്പുറത്തെ ഒരു അമ്മച്ചി ഇതുപോലെ തന്നെ മീനെടുത്ത് വയ്ക്കുന്നുണ്ട്.
സത്യം നഷ്ടമേ.
ഭയങ്കര വില.
ഒന്ന് മാറ്റി തരാനാ കൊണ്ട് എവിടെ വേണമെങ്കിലും ചെന്ന് തിരക്കിയാ.
എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി ഇന്ന്?
ചൂര, പിന്നെ വേളാപ്പാര, തേട്,
ആ ഏ ഏ നൊത്തോലി. ഇതൊക്കെ എങ്ങനെയാ റേറ്റ് ഒക്കെ ഒന്ന് പറയോ?
200,
ആ 200. അതെല്ലാം 200. ഇത്
250.
250 വയ്ക്കുന്നതേ ഉള്ളൂ. ഇവിടെ അമ്മച്ചിയാണെങ്കിൽ ആ സമയം മീൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതൊരു കടപ്പുറത്തുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ ഇവിടെ ഉണ്ട്. ചേച്ചിമാരൊക്കെ മീൻ വിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ ആക്ച്വലി വന്നിട്ട് കണവുണ്ട്.
കടലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്, അതറിയാമോ?
കണവ എങ്ങനെയാ അമ്മച്ചി റേറ്റ്?
ഇത് 500 രൂപയ്ക്ക് തരാം മോനെ.
ഇത് എത്ര ഉണ്ട്? ഇത് എത്ര 500 രൂപ?
ഏഴെണ്ണം എട്ടെണ്ണം ഉണ്ട്, ഒമ്പതെണ്ണം ഉണ്ട്.
ഓ, ഇത്രയും ഇതും കൂടെ ചേർത്തിട്ടാ?
വാ വാ, 1 2
ആ, അത് മേടിക്കാം.
ഒമ്പതെണ്ണം ഉണ്ട്. വയ്യ എടുത്ത്
4 9 എണ്ണം ഉണ്ട് മോനെ.
അപ്പൊ അതെല്ലാം എടുത്ത് വെച്ചോ? എടുത്തോ, എനിക്ക് എടുത്തോ.
കവറിലെടുത്ത് കൊടുക്കേ.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ അത് കൊള്ളാം, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാൻ വിചാരിച്ചു.
കവറിൽ വെച്ചൂടെ.
നാലും കൂടെ വേണോ? നാലും കൂടെ വേണോ? 2900-ന് എടുത്തതാണ്. 2900, 2900-ന് ഞാൻ എടുത്തത് 2000 തരാം.
അത് പിന്നെ ഇടാങ്കി എടുത്തിട്ട് ഇവിടെ കണ്ടാരല്ലേ.
500 രൂപയ്ക്ക് ഞങ്ങളിതാ അത്രയും കണവ മേടിച്ച് ഒന്നും കൂടെ ഒന്ന് വെച്ച് തരും അമ്മച്ചി.
ആ ഒന്നൂടെ അച്ചേരും ഒന്ന് ഇല്ല, അതാണ്ട് അത് പറഞ്ഞോണ്ടിരിക്കുന്ന.
അതുകൊണ്ട് ഫോണിൽ കൂടെ പറയുന്ന അമ്മച്ചി ഒന്നുകൂടെ വെച്ച് തരും, ഒന്നുകൂടെ വെച്ച് തരാമനെ അമ്മ ഇങ്ങനെ പറയും.
ആ അമ്മച്ചിയുടെ അടുത്തൊന്ന് ഇങ്ങനെ എന്താ കണവ കുറച്ച് കൂടുതൽ വെച്ച് തരും അമ്മച്ചി.
ഞാൻ
അമ്മച്ചിയുടെ അടുത്ത് വലിയ കണവ തീർന്ന് ഇനി അടുത്ത ചെറിയ സൈസ് കണവയാണ്. ചെറിയ സൈസ് കണവൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
200.
200 അല്ലേ? ഓ,
അതെല്ലാം കൂടെ ഇട്ട് വാരിട്ട് 1000 രൂപയ്ക്ക് കൊടവന്.
എടുത്ത് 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 എടുത്ത്
അത് മതി തന്നെ.
ഇത് ഒരു കൂറ് 200 അല്ലേ? ഇത് എത്ര എണ്ണം കാണും? എത്ര എണ്ണം കാണും?
ആറ് ആറ്
6 എണ്ണം 200 അല്ലേ?
ആറേ ഇരിക്കുന്നു. ഇനി ഇയാൾ ഒന്നും കൂടെ പറഞ്ഞാൽ അത് അങ്ങോട്ട് കൊടുക്കുമ്പോ.
ആ, 6 എണ്ണത്തിന്റെ കൂട്ടത്തിൽ മേടിക്കുമ്പോൾ ഒന്നും കൂടെ ഇട്ട് തരും, ഓഫറാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് റേറ്റ് ഇന്ന്?
ഇത് 700 രൂപ വെച്ച് കൊടുക്കുന്നു, 800 രൂപ വെച്ച് കൊടുക്കുന്നു.
ഓ, 700. ഓക്കെ, 700-ഉം 800, 700 800 അല്ലേ? മറ്റേത് നെയ്മീന്? ഓ, അത് അപ്പുറത്തോട്ട് സംഭവം കൊടുത്തു, അത് വിറ്റ് കഴിഞ്ഞു. ഈ ചെറിയ സൈസ് വന്നിട്ട് 300. ഓക്കെ, ചേട്ടൻ ചൂരയുടെ സെഷനാണ്. ഈ സൈഡൊക്കെ കട്ടിങ്ങിൻ്റെ സെഷനാണ്. ഇവിടെ തേർഡ് കട്ടിംഗ് ആണ്. തേർഡ് കട്ടിങ് ഒക്കെ കഴിയാറായോ? കഴിയാറായോ? കട്ടിംഗ് ഒക്കെ കഴിയാറായി. ഈ സൈഡൊക്കെ കട്ടിങ്ങിൻ്റെ ഏരിയയും കൂടെ ഉണ്ട്. ഓക്കെ.